Hi, welcome back to SHE Collections. ഇന്ന് നമ്മുടെ 3 പീസ് സെറ്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. 975-ന് അടിപൊളിയായിട്ടുള്ള ഒരു മിറർ വർക്കുള്ള പാകിസ്ഥാനി പോലെ തന്നെ നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് വന്നിരിക്കുന്നത്. ഡീറ്റെയിൽസിലേക്ക് പോകാം. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ് ഇത്. ഫുൾ മിറർ വർക്കൊക്കെ ആയിട്ട് 975 പ്രൈസ് വരുന്നത്. ലെങ്ത് ഒക്കെ കണ്ടോ, ഫുൾ ലെങ്ത് ആണ് കേട്ടോ. സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ നല്ല ലെങ്ത്തിൽ സ്റ്റിച്ച് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. കാരണം ഇതുപോലെ ദാമനിൽ നല്ല ബോർഡർ വീതി ഉള്ളതുകൊണ്ട് നമുക്ക് ലെങ്ത്തിൽ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും, ഒരു ഹെവി ലുക്ക് കിട്ടും. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിൻ്റെ കളർ വന്നിരിക്കുന്ന ഒരു കോഫി, ലൈറ്റ് കോഫി ഷെയ്ഡിലേക്ക് പർപ്പിൾ കളർ പ്രിൻ്റ് ആട്ടോ വന്നിരിക്കുന്നത്. പർപ്പിൾ കളർ പ്രിൻ്റ് ഉണ്ട്. ദുപ്പട്ട ഉണ്ട്. ദുപ്പട്ടയൊക്കെ നല്ല വിട്ടും ലെങ്ത്തൊക്കെ ഉണ്ട്. ദുപ്പട്ടയുടെ പല്ലു പോർഷനിൽ ഇതുപോലെ ബോർഡറിൽ വീതി ബോർഡർ വന്നിട്ടുണ്ട്. അത്യാവശ്യം വീതിയിൽ തന്നെ കണ്ടോ ബോർഡർ വന്നേക്കണത്. പ്രൈസ് അല്ലേ ഹൈലൈറ്റ്. പ്രൈസ് എത്രയാണ്? 975 പ്രൈസ് വരിക. നല്ല കളർ കോമ്പിനേഷൻ. അടുത്ത കളർ കാണാം. നെക്സ്റ്റ് കളർ വരുന്നത് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിലേക്ക് പീച്ച് കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട്. 975-ന് നിങ്ങൾക്ക് ലൈനിങ് ആഡാണ്. ബോട്ടം, ലൈനിങ്, ദുപ്പട്ട എല്ലാം കൂടിയിട്ടാണ്. 4 മീറ്റർ ഉണ്ടാവും ബോട്ടം ലൈനിങ്ങും കൂടെ വരിക. ഫുൾ മിറർ, ഒറിജിനൽ മിററാണ് കേട്ടോ ഇതിൽ സ്റ്റിക്ക് ചെയ്തേക്കുന്നത്. പിന്നെ സ്റ്റിക്ക് ചെയ്തേക്കുന്നത് ഗം കൊണ്ടാണ്. അതനുസരിച്ച് നിങ്ങൾ യൂസ് ചെയ്യണം. എല്ലാവർക്കും അറിയാം, ഇപ്പോൾ മിററൊക്കെ ഉള്ള ഐറ്റംസ് എല്ലാവരുടെയും കയ്യിലുണ്ടല്ലോ, അതനുസരിച്ച് സ്റ്റിക്ക് ചെയ്യണം. ചിലപ്പോൾ ഒന്ന് രണ്ടൊക്കെ ഇളകി പോകുമായിരിക്കും. നമ്മൾ പിന്നെ അത് സോപ്പ് പൊടിയിൽ വെള്ളത്തിലിങ്ങനെ മുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇളകിപ്പോവും. അപ്പോൾ അത് നമ്മൾ പറഞ്ഞു തരാം കേട്ടോ. 975 പ്രൈസ് വരിക. ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ്. നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉണ്ട്. നമുക്ക് 52ഓളം ലെങ്ത്ത് കിട്ടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. പിന്നെ ബോർഡർ ഉള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞല്ലോ നല്ല ഭംഗിയായിരിക്കും. ലെങ്ത്തിൽ സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മളൊരു സിഗരറ്റ് പാൻ്റൊക്കെ ഇട്ടാൽ നല്ല ലുക്കായിരിക്കും. 975 പ്രൈസ്. അടുത്ത കളർ കാണാം. അടുത്ത ഷെയ്ഡ് വരുന്നത് ഡാർക്ക് ഗ്രേ ഷെയ്ഡാണ്. ഗ്രേയിലേക്ക് പീച്ച് കോമ്പിനേഷൻ വന്നിട്ടുണ്ട്. വേണ്ട ദാമൻ പല്ലു ഏരിയ ഒക്കെ നോക്കിയാൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ദുപ്പട്ടയിൽ കാണാനായിട്ട്. പിന്നെ പ്രൈസ് ആണെങ്കിലും വളരെ കുറവാണ്. 975-ന് ലൈനിങ്ങും ബോട്ടവും ദുപ്പട്ട എല്ലാം കൂടിയായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഫംഗ്ഷൻസ് ഒക്കെ ഉള്ളപ്പോൾ നമുക്ക് മാറി മാറി യൂസ് ചെയ്യാം. അതുപോലെ നമുക്ക് പ്രൈസ് വരുന്നുള്ളൂ. നല്ല ഭംഗിയായിട്ടുള്ള ഷെയ്ഡാണ്. നല്ല ഭംഗിയായിട്ടുള്ളൊരു ഷെയ്ഡാണ് ഇത് കേട്ടോ. ആഷും പീച്ചും നല്ലൊരു കോമ്പിനേഷനാണ്. ഇതെല്ലാം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നിങ്ങൾ ഇട്ട് കാണിക്കുന്നൊക്കെ ആഗ്രഹമുണ്ട്. ഒരു ക്രിസ്മസിൻ്റെ തിരക്കായിരുന്നു, നമുക്കെല്ലാം കൂടെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റില്ലാത്തതുകൊണ്ടാണ് സ്റ്റിച്ച് ചെയ്യാത്തത്. നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഇതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ, കാരണം അത്ര പ്രൈസല്ലേ വരുന്നുള്ളൂ. ഇനി ഇതിൻ്റെ അടുത്ത കളർ കാണാം. അടുത്ത കളർ വരുന്നത് ഒരു ഇങ്ക് ബ്ലൂ ഷെയ്ഡാട്ടോ. നേവി ബ്ലൂ അല്ല, ഇത് ഒരു ഇങ്ക് ബ്ലൂ ഷെയ്ഡാണ്. അതിലും പീച്ച് കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ടയും ടോപ്പും എല്ലാം നല്ല ഭംഗിയായിട്ടുണ്ട്. സ്റ്റിച്ച് ചെയ്താൽ ഇത് സൂപ്പറായിരിക്കും. കാരണം ഇതിന് നമ്മുടെ ബോക്സ് കണ്ടോ, ചെസ്റ്റ് പോർഷനിൽ ഒരു ബോക്സ് ഉണ്ട്. ദാമനേരിയിൽ അത്യാവശ്യം വിത്തിൽ തന്നെ ഒരു ബോക്സ് വന്നിട്ടുണ്ട്. ഫുൾ മിററും നല്ല ലെങ്ത്തിൽ സ്റ്റിച്ച് ചെയ്താൽ സൂപ്പറായിരിക്കും ഇത്. ഇതിൻ്റെ ഒരു കളക്ഷൻ വരുന്നത് ഇതിൻ്റെ ഈ സൈഡ് പോർഷൻ കണ്ടോ, നമ്മുടെ സ്ലീവിൻ്റെ എൻഡിലും കൊടുക്കാനുള്ള ബോർഡർ ഇത് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സൈഡിൽ കണ്ടോ, സ്ലീവിൻ്റെ എൻഡ് പോർഷനിൽ നമുക്കിതുപോലെ ബോർഡർ ഉണ്ടാവും, മിററും ഉണ്ടാവും. സാധാരണ നമുക്ക് എല്ലാ സെറ്റിലും അങ്ങനെ വരാറില്ല, ദാമനിലും മറ്റേ ബോക്സ് പ്ലേറ്റേ വരാറുള്ളൂ. പക്ഷേ ഇതിൻ്റെ നമ്മുടെ സ്ലീവിൽ നമുക്കിതുപോലെ തന്നെ ആ വർക്ക് കിട്ടും സ്റ്റിച്ച് ചെയ്യുമ്പം. പിന്നെ ബോട്ടം ലൈനിങ് ആഡാണ്.
ഇതിൻ്റെ മെറ്റീരിയൽ വന്നിരിക്കുന്നത് ഫോക്സ് ജോർജറ്റ് അല്ല, ഒരു shimmer ജോർജറ്റാണ് വന്നിരിക്കുന്നത്. ചെറിയൊരു ഗ്ലേസിംഗ് ഉള്ള shimmer ജോർജറ്റാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഒരു കംപ്ലൈൻറ്റും ഇല്ല, നന്നായിട്ട് നമുക്ക് വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഈ മിററിൻ്റെ മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. 975 പ്രൈസ് വരിക. അപ്പോൾ നമ്മുടെ ഐറ്റംസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ താഴെ കാണുന്ന WhatsApp നമ്പർ മെസ്സേജ് അയയ്ക്കുക. നെക്സ്റ്റ് വീഡിയോയുമായി വരുന്നവരേക്കും ബായ്.